നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. വഫ്ര കാർഷിക മേഖലയിൽ താമസിക്കുന്ന പ്രവാസികൾക്കായി ഇന്ത്യൻ എംബസി കോൺസുലാർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. വഫ്ര ബ്ലോക്ക് 9-ലെ ഫൈസൽ ഫാമിൽ ഈ മാസം 29-നാണ് ക്യാമ്പ്.
ബ്ലോക്ക് 9 ലൈൻ 10 റോഡ് 500-ൽ അൽവഫ്ര ഫാമിലി കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സമീപമാണ് ക്യാമ്പ് നടക്കുന്ന ഫൈസൽ ഫാം. രാവിലെ 9:30 മുതൽ വൈകിട്ട് 3:30 വരെ നടക്കുന്ന ക്യാമ്പിൽ പാസ്പോർട്ട് പുതുക്കൽ, relationship certificate, driving licence extract, general power of attorney, signature attestation, മറ്റു പൊതു അറ്റസ്റ്റേഷൻ സേവനങ്ങൾ എന്നിവ ലഭ്യമായിരിക്കും. ഗാർഹിക മേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും തൊഴിൽ പരാതികളും രജിസ്റ്റർ ചെയ്യാം. അറ്റസ്റ്റ് ചെയ്ത ഡോക്യുമെന്റുകൾ ക്യാമ്പിൽ വെച്ച് തന്നെ മടക്കി നൽകുന്നതായിരിക്കും. സേവന ഫീസുകൾ പണമായി മാത്രമേ സ്വീകരിക്കൂ എന്നും എംബസി അറിയിച്ചു. ക്യാമ്പിനോടനുബന്ധിച്ച് ഇന്ത്യൻ ഡോക്ടേഴ്സ് ഫോറത്തിന്റെ സഹകരണത്തോടെ പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ കൺസൾട്ടേഷനും ഒരുക്കുന്നുണ്ടെന്നും ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
കുവൈറ്റിൽ വിദേശികളുടെ താമസാനുമതിയുമായി ബന്ധപ്പെട്ട ഭേദഗതി നിർദ്ദേശങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. റെസിഡൻസി നിയമലംഘനത്തിനെതിരെ ശിക്ഷ കടുപ്പിക്കുന്ന വ്യവസ്ഥകളാണ് നിർദ്ദിഷ്ട ഭേദഗതിയിൽ അടങ്ങിയിരിക്കുന്നത്.
ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹിന്റെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച ചേർന്ന പ്രതിവാര ക്യാബിനറ്റ് യോഗമാണ് ബില്ലിന് അംഗീകാരം നൽകിയത്. വിസ കച്ചവടം പൂർണ്ണമായി ഇല്ലാതാക്കുക, വിദേശികളെ നാടുകടത്തുന്നതിനും പുറത്താക്കുന്നതിനുമുള്ള നിയമങ്ങൾ നിശ്ചയിക്കുക, റെസിഡൻസി ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ കടുപ്പിക്കുക തുടങ്ങിയവയാണ് കരട് നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ. 36ഓളം അനുച്ഛേദങ്ങൾ ഉൾപ്പെടുന്നതാണ് പുതിയ ഭേദഗതി. എൻട്രി വിസ, റെസിഡൻസി പെർമിറ്റ് പുതുക്കൽ എന്നിവയ്ക്ക് പണം വാങ്ങുന്നത് കടുത്ത നിയമലംഘനമായി കണക്കാക്കും. സ്പോൺസർമാർ വിദേശികളുടെ എൻട്രി വിസയുടെ സ്റ്റാറ്റസ് അതാത് സമയങ്ങളിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ അറിയിക്കണമെന്നും കരട് ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. News desk VIBGYOR.
United Indian School, Indian Public School, United International Indian School എന്നിവ സ്ഥാപക ദിനം ആഘോഷിച്ചു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ നടന്ന ആഘോഷത്തിൽ കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക്ക മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Vandana Swaika, Indian embassy second secretary Baijanath എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ മുൻ അണ്ടർ സെക്രട്ടറിയും ഇന്ത്യൻ പബ്ലിക് സ്കൂൾ സ്പോൺസറുമായ മുഹമ്മദ് അൽ ഹുമൈദി, മുൻ പാർലമെന്റ് അംഗവും കുവൈറ്റ് സിവിൽ ഏവിയേഷനിലെ പേഴ്സണൽ ഡയറക്ടറും യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ സ്പോൺസറുമായ ജാസിം അൽ നുസീഫ് എന്നിവരും കുവൈറ്റിലെ വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരും ചടങ്ങിൽ പങ്കെടുത്തു.
CBSE board പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ ആദർശ് സോയിക മൊമെന്റോകളും വന്ദന സോയിക സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സ്ഥാപക ചെയർമാൻ തോമസ് ചാണ്ടിയുടെ പേരിലുള്ള cash award Group of Institutions Executive Administrator Joel Jacob വിതരണം ചെയ്തു. പ്രിൻസിപ്പൽമാരായ അന്നമ്മ ചെറിയാൻ, സി രാധാകൃഷ്ണൻ, എലിസബത്ത് ജോസഫ് എന്നിവരുടെ സാന്നിധ്യത്തിൽ Group of Institutions Chairperson Mary Chandy, Vice Chairperson Tessy Chandy എന്നിവർ മുഖ്യാതിഥിക്കുള്ള മൊമെന്റോ സമ്മാനിച്ചു. മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ച് വൈസ് ചെയർപേഴ്സൺ ടെസ്സി ചാണ്ടി സംസാരിച്ചു. സാൽമിയ ഇന്ത്യൻ പബ്ലിക് സ്കൂളിലെ അൻവിത സ്വാഗതവും യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലെ ആമി മറിയം അലക്സ് നന്ദിയും പറഞ്ഞു.
കുവൈറ്റിലെ പ്രമുഖ എഡ്യൂക്കേഷണൽ സംരംഭമായ റെക് ലേണിംഗ് സെന്റർ കുട്ടികൾക്കായി ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ചെസ് കളിയിലൂടെ കുട്ടികളുടെ വൈജ്ഞാനിക കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
റെഗ് ലേണിംഗ് സെന്റർ കുവൈറ്റ് ആരംഭിച്ച ചെസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് അബ്ബാസിയയിലെ റെഗ് ലേണിംഗ് സെന്ററിൽ വെച്ച് ടൂർണമെന്റ് നടത്തിയത്. 1 മുതൽ 12 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ടൂർണമെന്റിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഫിഡെ നിയമങ്ങൾക്കനുസൃതമായി മികച്ച രീതിയിൽ പ്രൊഫഷണൽ സ്വഭാവത്തോടെ സംഘടിപ്പിച്ച ടൂർണമെന്റിന് ആർബിറ്റർ ഫിഡെ അംഗത്വമുള്ള ഗൗരി നേതൃത്വം നൽകി. ഓപ്പൺ വിഭാഗത്തിൽ എബേൽ ജോസഫ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആദിത്യ ബിജു, മിഖായൽ ജോസഫ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. അണ്ടർ 12 വിഭാഗത്തിൽ ഏതൽ ജോസഫ് ഒന്നാം സ്ഥാനത്തിന് അർഹനായി. അഡോൺ ജോസഫ്, എബേൽ കാലായിൽ ബെന്നി എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. അണ്ടർ 10 വിഭാഗത്തിൽ അക്ഷിത് ചീക്കട്ടി ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ജസ്വിൻ അരുൺ പ്രസാദ്, ഈഡൻ ജോർജ് എൽദോ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. മികച്ച റെഗ് പ്ലെയറായി ഗൗതം ശങ്കർ ആലുംകണ്ടിയെയും മികച്ച ഫീമെയിൽ പ്ലെയറായി സാൻവിക സുനിലിനെയും തെരഞ്ഞെടുത്തു. വിജയികൾക്ക് Reg Learning Centre Managing Directors cash പ്രൈസും ട്രോഫിയും കൈമാറി. News desk, VIBGYOR.
GKPA Kuwait Chapter Central Ad Hoc Committee രൂപീകരിച്ചു. ഏരിയ കമ്മിറ്റികൾ വിപുലീകരിച്ച് ജനറൽ ബോഡി യോഗം സംഘടിപ്പിക്കാനും നവംബർ 8-ന് സാൽമിയയിൽ ചേർന്ന ഓർഗനൈസേഴ്സ് മീറ്റിംഗിൽ തീരുമാനമായി.
Justin P Jose president, Binu Yohannan general secretary, Lenish KV treasurer, Ambili Narayanan വനിതാ ചെയർപേഴ്സൺ എന്നിവർക്കൊപ്പം Saleem Koduvally vice president, Vanaja Rajan joint secretary, Lissy Baby joint treasurer, Rasiyath BV വനിതാ സെക്രട്ടറി എന്നിവരും സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായി ചുമതലയേറ്റു. ഡോക്ടർ സാജു, ഷിയാസ്, മിനി കൃഷ്ണ, മനോജ് കോന്നി, നളിനാക്ഷൻ, അജിത ജോയ്, മൻസൂർ കിനാലൂർ, സാബു മാത്യു, പ്രമോദ് കുറുപ്പ്, നസീർ അസനാർ, വിപിൻ, ഷെരീഫ, ഷീജ സജീവൻ, ഷിൽജു PV, Gafoor, Shobi George എന്നിവർ വിവിധ ഏരിയകളിൽ നിന്നും പിന്തുണ അറിയിച്ച് സന്ദേശം കൈമാറി. News desk, VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.